എന്താ?
ബിപിൻ ബിനോയ് എന്നോട് വരാൻ പറഞ്ഞായിരുന്നു.
ഏത് ബിപിൻ ബിനോയ്? ഇവിടെ അങ്ങനെ ഒരാളില്ല. നിങ്ങൾക്ക് റൂം മാറിപ്പോയതാ.
സാറേ, വിനോദല്ലേ?
ആ,
വാ പറ സാറേ.
റൂം വൺ സീറോ ഫൈവ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഫാമിലി ആയിരുന്നു.
ആ ഹാ, നിങ്ങൾ ആരാന്നൊക്കെ അറിയണ്ടേ? അല്ല പോലീസോ മറ്റോ ആണോന്ന്. ഇതാണ് കറക്റ്റ് റൂം. വാ സാറേ, ഇരിക്കും. റെയ്ഡൊന്നും ഇല്ലെങ്കിലും എല്ലാത്തിനും ഒരു മറയൊക്കെ വേണ്ടേ? ഏ, ഈ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ സേഫാ.
എല്ലാം സേഫായി ചെയ്യുന്നത് എനിക്കും ഇഷ്ടം.
സാറ് കെട്ടിയതല്ലേ?
ഉം.
ഒന്നിലും അങ്ങോട്ട് തൃപ്തനല്ല, ഒന്നിലും അല്ലേ? സാറിന് ഏത് ടൈപ്പാ വേണ്ടേ? തമിഴ് വേണോ, ഹിന്ദി വേണോ, കറുത്തത് വേണോ, വെളുത്തത് വേണോ? എല്ലാം റെഡിയാ മോളെ. സാറിന് പുറത്തോട്ടുണ്ടോ? ഉണ്ട്, ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. സാറിന് ഇഷ്ടം പോലെ. ആ
അല്ല, ആ ഫോട്ടോ കണ്ട കുട്ടിയില്ലേ?
ആ അതൊക്കെ ചീള് കേസല്ലേന്നേ സാറേ. അതിലും നല്ല കിടിലം പീസ് നമ്മുടെ വേറെ ഉണ്ട്. ആ പിന്നെ ക്യാഷിൻ്റെ കാര്യം എങ്ങനെ സാറേ? ഗൂഗിൾ പേ ആണോ അതോ ക്യാഷ് ആയിട്ടാണോ? താ സാർ, ആ താ.
പന്ന പുന്നാര മോനെ, അതാരെന്നറിയോടാ?
കൊല്ലല്ലേ സാറേ,
എന്റെ ഭാര്യയാടാ അവള്.
സാറേ എന്നെ കൊല്ലല്ലേ സാറേ, എനിക്കറിയില്ല സാറേ സ്ത്രീയെ.
നിനക്ക് എവിടുന്ന് കിട്ടിയടാ ആ ഫോട്ടോ?
സാറേ സാറേ അത് സാറേ ഞാനല്ലേ സാറേ ഫോട്ടോ ഇട്ട് അത് അത്
പിന്നെ ആരടാ
അത് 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 ഞങ്ങൾ വിലക്ക് മേടിച്ച സാറേ, പേജാ സാറേ. അയ്യോ സാറേ, ഞങ്ങൾക്ക് ആ പേജ് കിട്ടുന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത ഫോട്ടോയാ. ഈ പേജ് കിട്ടിയ പറ്റിയ കസ്റ്റമറെ ഒപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങൾ ഞങ്ങൾ വെറും ഡീലേഴ്സ് മാത്രമാണ് സാറേ. ബാക്കിയൊക്കെ ചെയ്യുന്നത്
ബാക്കിയൊക്കെ ചെയ്യുന്നത്?
ഞങ്ങൾക്ക് മോള് വേറെ ആളുകളുണ്ട് സാറേ. അവരൊക്കെ ലക്ഷങ്ങൾ കൊടുത്താ ഈ പേജ് മേടിക്കുന്നത്. സത്യമായിട്ട് ഇത് കൂടുതലൊന്നും എനിക്കറിയില്ല സാറേ.
ഇതിന്റെ പുറകിൽ ആരടാ? ആരെന്ന് പറയടാ.
ഹരിസ ഹരിസ.